Hello friends, welcome back to നമ്മുടെ ചാനൽ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, നമ്മൾ ഇന്നത്തെ ദിവസം ന്യൂസിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും കണ്ടിരിക്കുന്ന ഒരു ന്യൂസ് ഉണ്ടാവും. നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. എനിക്കറിയില്ല എത്ര പേര് ഈ ന്യൂസ് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന്. വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ നമ്മുടെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ഒരു യൂട്യൂബർ പീഡനത്തിനിരയാക്കി എന്നുള്ള ഒരു ന്യൂസ്. എനിക്ക് ഈ ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയൊരു കാര്യം എന്താണെന്നറിയാമോ? വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടി എങ്ങനെ പീഡനത്തിനിരയായി? അതാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. എനിക്ക് പറയാനുള്ളത് നമ്മുടെ മാതാപിതാക്കളോടാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു എന്ന് അറ്റ്ലീസ്റ്റ് നമ്മുടെ മാതാപിതാക്കളെങ്കിലും അറിഞ്ഞിരിക്കണം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നു, അതുപോലെ തന്നെ പല പല സ്ഥലങ്ങളിൽ പഠിക്കുന്നതിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ കുട്ടികൾ സെക്യൂരിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറയുന്നത് നമ്മുടെ ഓരോരോ കുഞ്ഞുങ്ങളുടെയും കാര്യമാണ്. ഇപ്പോൾ എനിക്ക് തന്നെ ഉണ്ടായിട്ട് ഉള്ളൊരു അനുഭവം ഞാൻ പറയാം. നമ്മൾ ഈ പല പല യാത്രകൾ ചെയ്യുന്ന സമയത്ത് പലയിടത്തും വെച്ചിട്ട് കുഞ്ഞു കുട്ടികൾ, അതായത് സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു പ്രായത്തിലുള്ള പിള്ളേർ വന്നിട്ട് പല പല സ്ഥലങ്ങളിൽ ബോയ് ഫ്രണ്ടായിട്ടിരിക്കുന്നതും അതുപോലെ തന്നെ എന്താ അവർ നമ്മൾ കാണാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ, പബ്ലിക് പ്ലേസസ് ആണ് പറയുന്നത്, പബ്ലിക് പ്ലേസസ്, അവിടെയൊക്കെ വന്നിട്ട് അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ കാണുമ്പോണ്ടല്ലോ നമ്മൾ പോലും വിചാരിച്ചു പോകും, ഇങ്ങനെയാണോ നമ്മുടെ കേരളത്തിലും ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന്. ഓക്കെ, എനിക്കറിയില്ല അതിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ട്. എനിക്ക് പേഴ്സണലി എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഓ, കുട്ടികളെ വളർത്തിയെടുക്കാൻ പേടിയാവുന്നല്ലോ എന്ന്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഞാൻ ആരെയും ഒരു ജെൻഡറിനെ ഞാൻ പ്രത്യേകം പറയുന്നില്ല കേട്ടോ. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നമ്മുടെ കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്ത് വെക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നു, നിങ്ങളുടെ മനസ്സിലൊക്കെ ചോദിക്കുന്നുണ്ടാവും അല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെയൊക്കെ പോകുന്നു, അവരെന്തൊക്കെ ചെയ്യുന്നു, നമുക്ക് മോണിറ്റർ ചെയ്ത് നടന്നുകൊണ്ടിരിക്കാൻ പറ്റുമെന്ന്. പറ്റണം. നമ്മളൊരു പാരൻ്റ് ആണെങ്കിൽ നമുക്കത് പറ്റണം. നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ കുട്ടിക്ക് ഒരു ഇൻഫ്ലുവൻസറോട് തോന്നിയിട്ടുണ്ടാകുന്ന വെറും ഇൻഫാക്ച്വേഷൻ മാത്രമാണ്. അതൊരിക്കലും ഒരു പ്രണയമോ അല്ലെങ്കിൽ വേറെ ഒന്നും ആയിരിക്കത്തില്ല. ഒരു യൂട്യൂബറോട് തോന്നുന്ന അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയോട് തോന്നുന്ന ഒരു ഇൻഫാക്ച്വേഷൻ, ആ ഒരു ഇൻഫാക്ച്വേഷനാണ് ഇത്രയും അപകടങ്ങൾ ഉണ്ടാക്കിച്ചത്. കുട്ടികളെ, നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ പഠിക്കേണ്ട പ്രായമാണിപ്പോൾ. പഠിക്കേണ്ട പ്രായമാണെങ്കിൽ നമ്മൾ പഠിക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു സ്റ്റേജിലെത്തുന്ന സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് തീരുമാനിക്കാം നമ്മുടെ പാർട്ട്ണറെ അല്ലെങ്കിൽ നമുക്ക് ലൈഫിൽ ആര് വേണം നമുക്ക് ചൂസ് ചെയ്യാം. അല്ലാതെ നിങ്ങൾ ഈ കുഞ്ഞു കുഞ്ഞു പ്രായത്തിൽ തോന്നുന്ന ഒരു ഇൻഫാക്ച്വേഷൻ ഉണ്ടല്ലോ, അതൊന്നുമല്ല ജീവിതം. അതിനേക്കാൾ അപ്പുറം നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് എന്തൊക്കെയോ പിടിച്ചെടുക്കാനുണ്ടല്ലോ. നിങ്ങൾക്കൊക്കെ എന്തൊക്കെ പിടിച്ചെടുക്കാനുണ്ട്, നിങ്ങൾക്കൊക്കെ എന്തൊക്കെ നേട്ടങ്ങൾ നേടാനുണ്ട്. അതിനിടയിൽ ഇതൊന്നും ഒരു തടസ്സമാവാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്. ഇതൊന്നുമല്ല.
പ്രണയിക്കണം, പക്ഷേ നമുക്ക് നേടിയെടുക്കാനുള്ളതൊക്കെ നേടിയെടുത്തിട്ട് വേണം നമ്മൾ അങ്ങനെയൊരു ഇപ്പോൾ ഈ അല്ലെങ്കിൽ ദേ ഇതുപോലെ ഈ ഇപ്പോൾ സംഭവിച്ചതുപോലെയൊക്കെ സംഭവിക്കും. നമുക്ക് ലൈഫിലൊരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കാം, ലൈഫിലൊരു ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കുക. അതിനപ്പുറത്തേക്ക് നിങ്ങളൊന്നും ചിന്തിക്കേണ്ട ഒരു പ്രായമല്ല ഈ 16 വയസ്സ് അല്ലെങ്കിൽ 15 വയസ്സ് 14 വയസ്സ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, പ്രണയം അത് ആർക്കും ആരോടും തോന്നാവുന്നൊരു വികാരമാണല്ലേ. പക്ഷെ അപ്പോൾ നമ്മൾ പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കുക. മാതാപിതാക്കളെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കുക. അല്ലാതെ വായിട്ടടിച്ച് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കുട്ടികളെ ഈ കഴുകന്മാരുടെ കണ്ണുകളിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതും, കുട്ടികളെ ഇനി നിങ്ങളാണ് നിങ്ങളെ തന്നെ സൂക്ഷിക്കേണ്ടത്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ രക്ഷിക്കാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളല്ലേ നമ്മളെ നോക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഓരോരുത്തരുമാണ്, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നിങ്ങൾക്കൊരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ നിങ്ങളാണ് പ്രതികരിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ പ്രതികരണം വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കാനുള്ളതല്ല. നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചാൽ മിണ്ടാതിരിക്കലല്ല, തുറന്നു കാണിക്കാം. നിങ്ങൾക്ക് സംഭവിച്ചത് നാളെ വേറൊരാൾക്ക് സംഭവിക്കാതിരിക്കാനെങ്കിലും നിങ്ങൾ ശബ്ദമുയർത്തുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മാതാപിതാക്കളോടും കുട്ടികളോടും ഞാൻ എന്താ പറഞ്ഞത്? മാതാപിതാക്കളെ, ഞാനും ഒരു മാതാവാണ്, എനിക്കറിയില്ല എൻ്റെ കുട്ടികൾ എന്താവെന്ന്, പക്ഷേ ഞാൻ അവരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കുട്ടികളെ എത്തണമെന്നല്ല, നിങ്ങൾ ഫ്രീഡം കൊടുക്കുക. അതോടൊപ്പം നിങ്ങളുടെ കണ്ണുകൾ അവരുടെ മേലുണ്ടെന്ന് അവർക്കൊരു തോന്നലും കൂടി ഉണ്ടാക്കുക. അപ്പോൾ കുട്ടികളെ, ഇനി നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം. നമുക്ക് പഠിക്കാനുള്ള സമയമാണ്, നമ്മൾ പഠിക്കുക. അതോടൊപ്പം നമ്മുടെ കരിയർ ഒന്ന് ബിൽഡപ്പ് ചെയ്യുക, നമുക്ക് നേടാനുള്ളതൊക്കെ നേടിയെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതായിരുന്നു ഇന്ന് എനിക്ക്.